ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇനി ഞാൻ വന്നിട്ടുള്ളത് ഒരു ചായയുടെ റെസിപ്പി ആയിട്ടാണ്. ചായ നമ്മളെല്ലാവരും ഉണ്ടാക്കുന്ന സാധനമാണ്. നമ്മൾ ചായക്ക് രുചി കൂട്ടാൻ പല പല ഇൻഗ്രീഡിയൻസ് നമ്മൾ ചായയിൽ ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്ന ചായയിൽ ഞാനും ഒരു ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ അത് ഐസ്ക്രീമോ കണ്ടൻസ്ഡ് മിൽക്കോ ഏലക്ക, പട്ട, ഗ്രാമ്പു, ഇഞ്ചി അങ്ങനത്തെ ഐറ്റംസോ ഒന്നുമല്ല. മിക്കവാറും വീടുകളിലൊക്കെ ഉണ്ടാവുന്ന ഒരു സാധാ ഇൻഗ്രീഡിയൻ്റ് ആണ് ഞാനിതിൽ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്, എന്താണ് ആ ഇൻഗ്രീഡിയൻ്റ് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഗ്ലാസ് ചായയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു അരക്കപ്പ് വെള്ളമാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇടാം. ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയാണ്. ഇത് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. ഇത്രയും മധുരം വേണ്ടെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ ചായപ്പൊടി ഇടാം. ഇത് നല്ല പാകത്തിനുള്ള കടുപ്പത്തിലുള്ളൊരു ചായയാണ്. അപ്പോൾ ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ഒരു അരക്കപ്പ് പാലാണ്. ഇനിയാണ് ഞാൻ ആ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്. അതായത് ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടി. പാൽപ്പൊടിയും പാലും കൂടി മിക്സ് ചെയ്ത് ചായ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കുടിക്കാൻ. അപ്പോൾ ഇതിനെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇത് തിളച്ചുകൊണ്ടിരിക്കുന്ന ചായയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനെ കൂടി നമുക്കൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ അടിപൊളി ചായ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിനെ നമുക്ക് ഒരു അരിപ്പയിലൂടെ അരിച്ചിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അങ്ങനെ നല്ല ടേസ്റ്റ് ഉള്ളൊരു ചായ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഇതുവരെ ട്രൈ ചെയ്തിട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും വ്യത്യാസം മനസ്സിലാവും. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇടണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻസ് സ്ഥിരമായിട്ട് വരുന്നില്ലെങ്കിൽ ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ടുണ്ടോ ഇല്ലെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ വീണ്ടും ഒരു റെസിപ്പി ആയിട്ട് വരുന്നത് വരെ thank you and by.